Pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് പോലീസിന്റെ പ്രത്യേക നിരീക്ഷണം. ആരാധനാലയങ്ങളിലും ആൾക്കൂട്ടമുണ്ടാകുന്നിടത്തും പ്രത്യേക പരിശോധന നടത്തും. മതരാഷ്ട്രീയ പരിപാടികൾക്കും പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തും. ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിനു സീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു സീധർ, ഒരുപക്ഷേ ഈ പഹൽഗാമിൽ അപകടമുണ്ടായ ഈ കൂട്ടക്കുരുതി നടന്ന ഇടത്തിന്റെ പ്രത്യേകത അത് വളരെ സമാധാനത്തോടു കൂടി വിനോദസഞ്ചാരികൾ എത്തിയിരുന്നൊരു സ്ഥലമാണ്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകളൊന്നുമില്ലാത്തൊരു സ്ഥലത്താണ് ഭീകരാക്രമണം നടന്നത്. അതുകൊണ്ട് ഏതു സ്ഥലത്തും ഏതു സമയത്തും നമ്മളിവരെ പ്രതീക്ഷിക്കണം. രാജ്യമൊട്ടാകെ ഒരു അലേർട്ടുണ്ട്. ആ ജാഗ്രതയുടെ ഭാഗമായിട്ടാണോ സംസ്ഥാനത്തും ജാഗ്രതാ നിർദ്ദേശം? Rinu, good morning.
Very good morning doctor Arunkumar. പഹൽഗാമിലെ തീവ്രവാദ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തെമ്പാടും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സംസ്ഥാനത്തും പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഡി ജി പി നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ പാകിസ്ഥാൻ പൗരന്മാരെ ഉൾപ്പെടെ തിരികെ പോകുവാൻ വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. അത് നടപ്പിലാക്കുവാൻ വേണ്ടി സംസ്ഥാന പോലീസ് തയ്യാറെടുക്കുകയും ചെയ്യുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലൊക്കെയാണ് സംസ്ഥാനത്തും വിവിധയിടങ്ങളിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, നിരീക്ഷണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാന പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂർ പൂരം വരുന്ന ദിവസങ്ങളിലാണ്. തൃശ്ശൂർ പൂരം ഉൾപ്പെടെ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലും അതുപോലെ തന്നെ രാഷ്ട്രീയ പരിപാടികൾ, മതപരമായിട്ടുള്ള പരിപാടികൾ, ഇത്തരങ്ങൾ സംഭവങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ അതിശക്തമായിട്ടുള്ള നിരീക്ഷണങ്ങളും സുരക്ഷയും ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. D G P rural S പിമാർക്കും അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവിമാർക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം കൈമാറിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾക്ക് പ്രത്യേക സുരക്ഷയും അതുപോലെ തന്നെ അവിടെ ആൾക്കൂട്ടമുണ്ടാകുന്ന ഉത്സവങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് പ്രത്യേക നിരീക്ഷണവും ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. Arunkumar.
Okay, thank you Rinu. Rinu ആണ് നമുക്കൊപ്പം ചേർന്നത്. രാജ്യത്തുടനീളം ഒരു ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കാരണം പാകിസ്ഥാൻ പ്രതിരോധ വകുപ്പ് മന്ത്രി ഇന്നലെ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ വേണമെങ്കിൽ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ല എന്നാണ്. സംഭവം ചുമ്മാ വിരട്ടലാണ്. കാരണം ഇന്ത്യയും ആണവശക്തിയാണെന്നറിയാം. മാത്രമല്ല ഒരു പോർമുന ഇന്ത്യക്ക് നേരെ തിരിച്ചാലും ഒരു പത്ത് പോർമുന തിരിച്ചു വയ്ക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. അപ്പോൾ ആണവായുധങ്ങളൊന്നും പ്രയോഗിക്കില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഒരു അറ്റാക്ക് മറുഭാഗത്തുനിന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുന്ന ഈ ഭീകരവാദികളുടെ ഒരു വിഭാഗമുണ്ട്. അവരൊക്കെ എവിടെയാണ് പതുങ്ങിയിരിക്കുന്നതെന്ന് നമുക്കൊരു നിശ്ചയമില്ല. അതുകൊണ്ടാണ് ഈ ജാഗ്രതാ നിർദ്ദേശം പുറത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല റെയിൽവേ മന്ത്രി പറഞ്ഞത് അവരുടെയൊക്കെ റെയിൽവേകളുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം സൈന്യത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു, സേനാ നീക്കം കൂടുതൽ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്തിന്? നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കണ്ടതല്ലേ, എഴുപത്തൊന്നിൽ കണ്ടതല്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കണ്ടതല്ലേ? എന്നിട്ട് ഈ വല്ല കാര്യം ഉണ്ടായോ? തിരിച്ച് പാകിസ്ഥാനിലെ ഒരു കൈ അങ്ങ് അറ്റുപോയി, അത് ബംഗ്ലാദേശായിട്ട് മാറി എന്നതൊഴിച്ച് നിർത്തിയാൽ വല്ല കാര്യമുണ്ടോ? എന്നിട്ടും ഈ ഡയലോഗ് അടിക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് പാകിസ്ഥാനെ കുറിച്ചാണ്.